ഈ ഒരു മണ്ണ് കൊണ്ട് കൂട് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട് കടന്നലിൻ്റെ കൂടാണ്. ഇത് പല വീടുകളിലും മിക്ക ആൾക്കാരും കണ്ടിട്ടുള്ളതായിരിക്കും. ഇത് കടന്നലിൻ്റെ കൂടാണ്. ഇത് വാതിലിൻ്റെ ബാക്ക് സൈഡ്, അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടുകളിൽ, ജനലിൻ്റെ സൈഡ്, കർട്ടനിൽ, അങ്ങനെ എന്ന് വേണ്ടിയിട്ടുള്ള പല ഭാഗങ്ങളിലും ഈ കടന്നൽ കൂട് വെക്കാറുണ്ട്. കടന്നൽ നല്ല ഡേഞ്ചറായിട്ടുള്ള ഒരു ഉപദ്രവകാരി തന്നെയാണ്. കടന്നൽ കുത്തിയാൽ നല്ല പോലെ കടച്ചിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ആ കുട്ടികൾക്ക് ഇത് കടന്നലിൻ്റെ കൂടാണെന്നൊന്നും അറിയില്ല. അവർ പോയി അതിനെ എടുത്ത് നോക്കും, കയ്യിൽ കുത്തുകയും ചെയ്യും. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് പുറത്തൊക്കെ ആണെങ്കിൽ കുറച്ച് ദൂരെ മാറി നിന്ന് കോലുകൊണ്ട് ഇളക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അകത്തൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു രീതിക്ക് തന്നെയായിരിക്കും ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഹാങ്ങിങ് പോട്ടുകളുടെ സൈഡ് ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും ഇതുപോലെ കൂട് വെച്ചിട്ടുണ്ടാവുക. നമ്മളതിൽ എടുത്ത് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വന്ന് കുത്തുകയും ചെയ്യും. നല്ല കടച്ചിലായിരിക്കും. ആ ഒരു സമയത്ത്, കുത്തുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ മയങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങളായിരിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഒരു കടച്ചിലൊരിക്കലും താങ്ങാൻ പറ്റുന്നതുമായിരിക്കില്ല. അപ്പോൾ ഇതുപോലെയുള്ള കടന്നലിൻ്റെ കൂട് പല ഭാഗങ്ങളിലും ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് അതിനെ ഒഴിവാക്കാനുള്ള വഴി നമ്മൾ നോക്കുക തന്നെയാണ് ചെയ്യേണ്ടത്.